സി പി എമ്മുകാര് ദാറുൽ ഹുദന്റെ കൂരിയാട് നദവിക്കെതിരെയാണ് പറഞ്ഞത്, ഏഹ് കമ്മ്യൂണിസത്തിനെതിരെ പറഞ്ഞിട്ടാണ് ഇത് നടത്തിയത് എന്ന് പറഞ്ഞ ആളുണ്ടെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ഷാജി പറഞ്ഞതോ? ഷാജി പറഞ്ഞതിനെതിരെ എവിടെയും ഈ സുഹാബികൾ മറുപടി പറഞ്ഞിനെയോ? നിങ്ങൾ മറുപടി പറഞ്ഞിനെ അന്ന്? അന്ന് പണ്ഡിതന്മാരെ പറഞ്ഞപ്പോ നിങ്ങൾക്ക് പറ്റിയില്ല. കമ്മ്യൂണിസത്തിനെ എതിർക്കണേന് ഇവിടെ ആരും എതിരല്ല. വഹാബിസത്തിനും കമ്മ്യൂണിസത്തിനും എല്ലാവരും നല്ല പോലെ എതിർക്കും. ഏഹ് അത് അത് വേറെ അത് വേറെ ലൈനാണ്. അത് രാഷ്ട്രീയം കൂടി നിങ്ങൾ കൂട്ടിക്കുഴക്കാണ്. നിങ്ങളെ രാഷ്ട്രീയം കൂട്ടിക്കുഴച്ചായിട്ട് നിങ്ങൾക്ക് കുറച്ചൊരു നേട്ടം കൊയ്യണം. ഞങ്ങളാണ് ഇതിൻ്റെ ഒക്കെ ആൾക്കാർ, ഞങ്ങൾ ഉണ്ടെങ്കിലും ഇതൊക്കെ നടക്കുക. കുത്തനെ അടക്കാൻ നോക്കിക്കളെ, ഞങ്ങൾക്ക് തിരിയും കേട്ടോ. അതിന് പ്രശ്നം വരുമ്പോ അതെങ്ങനെ കൈകാര്യം ചെയ്യേണ്ടത്. ഏഹ് നിങ്ങളാ ഇത് വേണ്ട, മനസ്സിലായോ? നിങ്ങൾ തന്നെ ആൾക്കാരെ വിടുക, എന്നിട്ട് നിങ്ങൾ തന്നെ പറയാ. ഏഹ് നിങ്ങൾ തന്നെ പറഞ്ഞേക്ക ആൾക്കാരോട് കൈ കൊടുത്താണ്ട് അവിടെ പോയിക്കാണ്ട് ഒരു പ്രതിഷേധ പ്രകടനം നടത്തി. ഏഹ് എന്നിട്ട് അത് ആരൊക്കെ പ്രതികരിക്കുന്നുണ്ട് നോക്കട്ടെ. ഓ എന്നിട്ട് നിങ്ങളിങ്ങോട്ട് പ്രതികരിച്ചിട്ട് ഓന്ന് കുത്തനെ അടക്കാൻ നോക്കി. ആരെങ്ങളെ പൊട്ടന്മാരാക്കണേ? എല്ലാവരും ചോറ് കഴിച്ചിരുന്ന ആളുകളാ. അല്ല നിങ്ങളെ സുഹാബിയാളെ മാതിരിയും മറ്റേ പച്ചപ്പട അസർപ്പിന്റെ മാതിരിയും കാടിവെള്ളവും പുണ്ണാക്കും കലക്കി കുടിച്ചിരുന്ന ആൾക്കാരല്ല. അത് മനസ്സിലാക്കിയാൽ നിങ്ങൾ. എന്നിട്ടൊരു പ്രകടനം വിളിച്ചാണ്ട് ഒരു പ്രതിഷേധ പ്രകടനം നടത്തിയാണ്ട് എന്നിട്ട് പറയാ, എന്താ ഷജറുകൾ മുണ്ടാത്തത്, എന്താ സമസ്തക്കാർ മുണ്ടത്, എന്തിനു മുണ്ടണേ, എന്താണ് മറ്റേ അവിടെ കോളേജ് കട്ടുണ്ടാക്കിയിരിക്ക ഏഹ് മുണ്ടാന് ഓക്കെ. അങ്ങനെയാണെങ്കിൽ ഓല എത്ര സ്ഥാപനം ഓലതെന്നല്ല, കേരളത്തിൽ എത്രങ്ങാനും നികത്തിയ പാടങ്ങളുണ്ട്. അങ്ങനെ വേണമെങ്കിൽ എല്ലാം പറയണ്ടേ? അപ്പൊ അതൊക്കെ ഞങ്ങൾക്ക് തിരി. നിങ്ങളാ തീട്ടവളുണ്ടല്ലോ, വോട്ട് പിടിച്ചാനുള്ള തീട്ടവള്, അതായിട്ടൊന്നും ഇങ്ങോട്ട് വരണ്ട. നമുക്ക് തിരി നല്ല പോലെ അറിയും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മുണ്ടാതെ കുത്തിരിക്കണേ കേട്ടോ. നിങ്ങളതിൽ രാഷ്ട്രീയ മുതലെടുപ്പ് എടുത്താണ്ട് ഞങ്ങൾ സമുദായത്തിന്റെ സംരക്ഷകരാണ്, ഞങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് ദാറുൽ ഹുദ നിലക്കണത്, ഈ സമസ്തക്ക് റോളൊന്നുമില്ല, ഇതൊക്കെ സംരക്ഷിക്കണത് ഞങ്ങളാണ്. ഇതല്ലേ ഇപ്പൊ നിങ്ങളെ ഉദ്ദേശം? ഇതല്ലേ? നമുക്ക് ഉത്തരം അടക്കാൻ നോക്കി കേട്ടോ. ഞങ്ങൾക്ക് തിരി. ഞങ്ങൾക്കൊരു പ്രശ്നം വരുമ്പോ എങ്ങനെയാന്ന് വെച്ചാൽ കൈകാര്യം ചെയ്യേണ്ടത് നല്ല പോലെ അറിയാം കേട്ടോ. നിങ്ങൾക്ക് എന്താ അറിയോ, ഇപ്പൊ ദാറുൽ ഹുദ ഞങ്ങളാണ് നോക്കണത്, ഏഹ് ഇതിന് ഒച്ചപ്പാടുണ്ടാക്കാൻ ഞങ്ങളേ ഉള്ളൂ, അത് വരുത്തി തീർക്കണം ആളുകളെ മുന്നിൽ. ഏഹ് ഇതൊക്കെ സംരക്ഷിക്കണത് ഞങ്ങളാണ്. അപ്പൊ സി പി എം തന്നെ കായ് കൊടുത്താണ്ട് ലീഗർ ജയിച്ചാന്നാണ് എന്റെ ബലമായ സംശയം. അല്ലാതെ ഇപ്പൊ അവിടെ അങ്ങനെ ഒരു പ്രകടനത്തിന്റെ ആവശ്യം തന്നെ ഇല്ല. സി പി എമ്മിനെ മറ്റേ ഉസ്താദ് കുറ്റം പറഞ്ഞെന്ന് പറഞ്ഞാണ്ട് അത് പറയണം. അങ്ങനെയാണെങ്കിൽ എന്ന് പറയണോ? എത്ര കാലമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിനെ കുറ്റം പറയൽ തുടങ്ങിയിട്ട്? അതെന്തപ്പ പറയണ? അതൊക്കെ രാഷ്ട്രീയ കളികളാണ്. തീർത്ത വളയിട്ടാണ്ട് പാവം മൂല്യന്മാരെ പറ്റിച്ചാന്നുള്ള ആ തോന്നലേറ്റ് വരികയാണ്. അതൊന്നും നടക്കൂല, മനസ്സിലായോ? അതൊക്കെ ഞങ്ങൾക്ക് തിരി. ഓക്കെ, അതൊക്കെ ഞങ്ങൾക്ക് തിരി. നിങ്ങളാ തരികിട നമ്പറൊക്കെ മാറ്റി വെച്ചാണ് കേട്ടോ. അതിന്റെ പിന്നിലൊക്കെ കറുത്ത കൈകളുണ്ട്, നൂറ് ശതമാനം ഉറപ്പാണ്. അതൊക്കെ ഞങ്ങൾക്ക് തിരിയും. ഏ നിങ്ങളേ നിങ്ങളെ കൂട്ടത്തിലുള്ള പൊട്ടൻ സുഹാബിമാരും പച്ചപ്പട അസർപ്പിന്റെ ആൾക്കാരും ഉണ്ടല്ലോ, ഓലെ പറ്റിച്ചാൽ മതി കേട്ടോ. അവിടെ സി പി എമ്മുകാർ വന്നുകാണ്ട് ഇത് വിളിച്ച സമരം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ലീഗേരേക്കാരം. അന്വേഷിക്കട്ടെ, അതിന്റെ പിന്നിൽ ലീഗേരെ കറുത്ത കൈകളുണ്ടാവും അതിന്റെ പിന്നിൽ, നൂറ് ശതമാനം ഉറപ്പാണ്. അതെന്താണ്, ഞങ്ങളാണ് ഈ വാഫി കോളേജുകളും ഈ സ്വകാര്യ സ്ഥാപനങ്ങളൊക്കെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളാണ്. അതിനും വേണ്ടിയിട്ട് സി പി എമ്മുകാർക്ക് കായ് കൊടുത്താണ്ട് ലീഗേര് നടത്തിയതാണ് എൻ്റെ അഭിപ്രായം. മനസ്സിലായോ? അങ്ങനെ വരുള്ളത്. അതൊക്കെ നിങ്ങളൊക്കെ എത്രത്തോളം ഇതുണ്ടെന്നും എന്തൊക്കെ തരികിടങ്ങൾ നടത്തുന്നു, ജനങ്ങളെ അങ്ങനെയൊക്കെ വിഡ്ഢികളാക്കാം രാഷ്ട്രീയക്കാരാക്കുന്നുള്ളതൊക്കെ നമുക്ക് അറിയാം. മനസ്സിലായോ? അത് ഇങ്ങോട്ട് എടുക്കണ്ട. ഇതൊക്കെ രാഷ്ട്രീയ കളികളല്ലേ, രാഷ്ട്രീയ കളികളാണ്. സി പി എമ്മുകാരെ പരിപാടിക്ക് വരെ വിടുന്നതിൻ്റെ ബാക്കിൽ ലീഗുകാരെ കൈകളുണ്ടാവും. അവിടെ പോയിട്ട് നിങ്ങളൊരു പ്രകടനം ചെയ്യുമെന്ന് പറഞ്ഞാണ്ട് വിട്ടതേ കാരം. ഇതിൻ്റെ പിന്നിലൊക്കെ ലീഗുകാരെ കൈകൾ, കറുത്ത കൈകളുണ്ടാവും നൂറ് ശതമാനം. ഇതൊക്കെ രാഷ്ട്രീയ കളികളാണ്. ഈ പ്രതിഷേധ പ്രകടനം നടത്തുന്നത് ഒരു കൂട്ടർ തന്നെ കാരം, ഓല ആൾക്കാർ കായ് കൊടുത്താണ്ട് ജയിച്ചണേ കാരം. മറ്റതും സംരക്ഷിക്കാൻ ഞങ്ങളുണ്ട് എന്ന് പറയാൻ അതിന് വേറൊരു കൂട്ടരേക്കാരം. ഇതിന് സമസ്ത എന്താ പറയണേ, അല്ലെങ്കിൽ ഷജറുകൾ എന്താ പറയണത് നോക്കാനും വേണ്ടിയിട്ടേ. ഏഹ് അങ്ങനെ എന്തൊക്കെയുണ്ട് ഇതിൽ, ഈ ഈ ഒറ്റ പരിപാടിയിൽ എന്തൊക്കെ പ്ലാനിങ് ഉണ്ടെന്ന് വിചാരിച്ചിട്ടാ. ഏഹ് ഇത് സമസ്തൻ്റെതല്ല, ഇത് സംരക്ഷിക്കാൻ ഇവിടെ ലീഗേരുണ്ട്, അത് വരുത്തി തീർക്കണം. ഏഹ് പിന്നെ മറ്റേ ഇത് ഇനി സമസ്ത ഇതിനെ കുറിച്ച് എന്താണ് പറയണത് അത് നോക്കണം. ഇതൊക്കെ രാഷ്ട്രീയ കളികളാണ്. ഇതൊന്നും ആരും അറിയില്ല എന്ന് വിചാരിച്ചിട്ടണ്ട. പൊട്ടന്മാരൊന്നല്ല, ജനങ്ങൾ പൊട്ടന്മാരൊന്നല്ല. ഇതിന്റെ പിന്നിലും അവിടെ പോയാണ്ട് പരിപാടി വെച്ചതിന്റെ പിന്നിലൊക്കെ ഒരുപാട് ഇതുണ്ടാവും. അങ്ങനെ പോയിക്കാണ്ട് പരിപാടി വെക്കണമെങ്കിൽ എത്ര സ്ഥലത്ത് പാടം നികത്തിയിട്ടുണ്ട്, അവിടെ വെച്ചാണ്ട് പോയിക്കാണ്ട് വെക്കണ്ടേ? ഇതൊക്കെ സി പി എമ്മാരെ കൊണ്ട് പറയിച്ചതും ലീഗരേക്കാരം, അത് പറഞ്ഞതും ലീഗരെ കായ് കൊടുത്തിട്ടേക്കാരം, അതിന് പിന്നെ ഇനി പ്രകടനം നടത്താനുള്ള ലീഗരേക്കാരം. ആ തീട്ട കളിയൊന്നും ഇനി നടക്കൂല. രാഷ്ട്രീയ കളികളൊക്കെ അവിടെ എടുത്താൽ മതി, ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട. അതെങ്ങനെയാണ്, അതിൻ്റെ ആധാരം എന്താണ്, അതൊക്കെ പറയാൻ ഇവിടെ വ്യക്തമായ നിലപാടും കാര്യങ്ങളും ഒക്കെ സമസ്തക്കാരെ നിങ്ങളെ എന്താ പറയാ സ്ഥാപനമാക്കി മാറ്റാനും വേണ്ടിയുള്ള നിങ്ങളെ കളികളാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതാണ് നിങ്ങളിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും മനസ്സിലായിക്കണം കേട്ടോ. ഇന്ന് കേരളത്തിൽ വഹാബികളെ ജനങ്ങളെ എങ്ങനെയാണോ വിലയിരുത്തിയിട്ടുള്ളത് അതേമാതിരി ആയിപ്പോയി മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി കേട്ടോ. പണ്ഡിതന്മാര് സമസ്തനെയും തള്ളിയതോടുകൂടി ജനങ്ങളുടെ ഇടയിലുള്ള ആ മനസ്സിലുള്ള ആ വിശ്വാസം ഉണ്ടല്ലോ, അത് നഷ്ടപ്പെട്ടു പോയി കേട്ടോ. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ എന്ത് പറഞ്ഞാലും സംഘികൾ പറയണ മാതിരിയും വഹാബികൾ പറയണ മാതിരി ആയിക്കാരം ജനങ്ങൾ വിശ്വസിക്കൂല. അതെന്തിനാണ് പറയണതെന്ന് എല്ലാവർക്കും അറിയാം കേട്ടോ. കമ്മ്യൂണിസ്റ്റുകാരെ കൂട്ട് പിടിച്ചാണ്ട് നിങ്ങൾ പറയും പള്ളി ഇതാ പൊളിച്ചാൻ വരണേ, മദ്രസ ഇതാ പൊളിച്ചാൻ വരണേ, നിങ്ങൾക്ക് നാല് വോട്ട് കിട്ടാൻ. എന്നിട്ട് നിങ്ങൾ അതിനും വേണ്ടിയാണ്ട് എവിടെ ജിഫ്രി തങ്ങൾ പറഞ്ഞോ, എവിടെ സമസ്ത പറഞ്ഞോ, ഷജറുകൾ പറഞ്ഞോ, ഇതിങ്ങനെ ചോദിച്ചും ചെയ്യും. ഇതൊക്കെ എല്ലാവർക്കും തീരും കേട്ടോ. അതൊക്കെ മടക്കി അവിടെ മൂലക്കൽ വെച്ചാളി, ഞങ്ങൾക്ക് തീരും നിങ്ങളാ കള്ളക്കളിയൊക്കെ.